എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ത്രീ പീസാണ് കാണിക്കുന്നത്. നല്ല പാർട്ടി വെയർ ഐറ്റംസ് കാണിക്കുന്നത്. അതേപോലെ തന്നെ ത്രീ പീസ് കോട്ടൺ നല്ല അടിപൊളി ഐറ്റംസിൽ പുതിയ കളർ വന്ന ഐറ്റംസ് നമ്മൾ കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിലെ എംബ്രേസ് മാളിലാണ്. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യേണ്ട ആൾക്കാർക്കൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല ഓഫർ കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ഐറ്റംസും ഉണ്ട്. നൈറ്റിയും അതേപോലെ ടോപ്പും ഷോളും എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. അവിടെ വേണ്ടവരൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. പിന്നെ അതേപോലെ നമ്മൾ അയക്കുക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റും അതിൽ നിന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിളിക്കാം. ഇതാണ് നല്ല അടിപൊളി പുതിയ കളക്ഷൻ, പുതിയ മോഡൽ വന്നതാണ്. ഇതിൻ്റെ ഇതിൻ്റെ ജസ്റ്റ് വീതും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് double X L triple X L ആണ് സൈസ് വരിക. റേറ്റ് വരുന്നത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് നാൽപ്പത്തിനാല് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് ഡബിൾ എക്സ് എല്ലിൻ്റെ. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനെട്ട് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഷാളും പാൻറ്റൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇത് സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ്ങോട് കൂടി തന്നെയാണ് സാധനം വന്നിട്ടുള്ളത് കേട്ടോ. ലൈനിങ് അറ്റാച്ച് ആണ്. നല്ല അടിപൊളി കോട്ടണിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആയിട്ടാണ്. ഇതിൻ്റെ പാൻറ് വരുന്നത് ഇതാണ്. ഇതിൻ്റെ പാൻറ് വരിക. അതേപോലെ അതിൻ്റെ ഷാള് നല്ല ഭംഗിയുള്ള ഷാളാണ്. നല്ല വീതി നീളമൊക്കെയുള്ള നല്ല സൂപ്പർ ഐറ്റം ഷാളാണ് ഇതിന് വന്നിട്ടുള്ളത്. അതാണ് ഇതിൻ്റെ ഷാള് വന്നിട്ടുള്ളത്. നല്ല വീതിയുണ്ട്, നല്ല വലിപ്പമുണ്ട്, നല്ല അടിപൊളി ഐറ്റംസ് ആണ്. റേറ്റ് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഈ കാണിക്കുന്ന എല്ലാ കളറിലും double X L triple X L available ആണ്. എട്ട് കളർ ഇതിൽ വന്നിട്ടുണ്ട്. എട്ട് കളർ ഞാൻ കാണിച്ചു തരാം. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഇത് അതിൻ്റെ വേറെ കളറാണ്. ഇത് ത്രിപിൾ എക്സ് എൽ ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ത്രിപിൾ എക്സ് എൽ എത്ര വരുന്നുള്ളത് നമ്മൾ നോക്കാം. ത്രിപിൾ എക്സ് എൽ കണ്ടോ, നല്ല അടിപൊളി വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ലൈനിങ് ആണ്, നല്ല അടിപൊളി ക്ലോത്താണ്. കളർ പോയ ചുരുങ്ങ ഒന്നുമില്ല കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്താറ് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ കയ്യിറക്കം വരുന്നത് ഒരു പതിനാറ് പതിനേഴ് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ ലെങ്ത് എത്രയെന്ന് പറഞ്ഞാൽ അപ്പോൾ ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി അഞ്ച് ഇഞ്ച് ഇറക്കം വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഡബിൾ എക്സ് എല്ലും ത്രിപിൾ എക്സ് എല്ലും നാൽപ്പത്തി അഞ്ച് ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് മുപ്പത്തെട്ട് ഇഞ്ചിൻ്റെ ഉള്ളിലാണ് വരിക കേട്ടോ. പിന്നെ ഷാള് നമ്മൾ കാണിച്ച മാതിരി ഇത് നിർത്തി കാണിച്ചു തരാം. എല്ലാം നിർത്തുന്നില്ല. അത് കണ്ട നല്ല അടിപൊളി ഐറ്റംസ് ആണ്. റേറ്റ് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപക്ക് നല്ലൊരു ഐറ്റംസ് ആണ് ഇത് കിട്ടേണ്ടതാണ്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിന് വരുന്നുള്ളൂ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ നല്ല അടിപൊളി പാർട്ടി വെയർ ഐറ്റംസ് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ പാൻറ്റാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പാൻറ്റാണ്. നെക്സ്റ്റ് കളർ ഇതാ വന്നിരിക്കണേ. ഇതിൽ എട്ട് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. എട്ട് കളറിലും ഡബിൾ എക്സ് എല്ലും ത്രിപിൾ എക്സ് എല്ലും അവൈലബിൾ ആണ്. ആ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടോളൂ. നല്ല ലൈനിങ് ഒക്കെ വെച്ചിട്ട് നല്ല ത്രെഡ് വർക്കൊക്കെ നല്ല നെക്കിൽ കൊടുത്തിട്ട് നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇതിൻ്റെ ജസ്റ്റ് വീതിയാണ്, ജസ്റ്റ് വീതിയല്ല, അതിൻ്റെ പാൻറ്റ്, അതേപോലെ അതിൻ്റെ ഷാൾ.
നെക്സ്റ്റ് കളറ് നല്ലൊരു മുന്തിരി കളർ പോലത്തെ ഒരു കളറാട്ടോ. നല്ലൊരു കളറാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ കളറാണ്. അപ്പോൾ ഈ കാണിക്കണ എല്ലാ കളറിലും ഡബിൾ എക്സ് എല്ലും ത്രിബിൾ എക്സ് എല്ലും അവൈലബിൾ ആണ് കേട്ടോ. ഡബിൾ എക്സ് എല്ലും ത്രിബിൾ എക്സ് എല്ലും ഒക്കെ അവൈലബിൾ ഉണ്ട്. ഇതിൻ്റെ പാൻറ്റൊക്കെ നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. നല്ല സൂപ്പർ ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ നല്ല അടിപൊളി കളർ വേറൊരെണ്ണം വന്നിട്ടുണ്ട്. ഒക്കെ സൂപ്പർ സൂപ്പർ ഡിസൈനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളഞ്ഞ് ബിസിനസ്സിനോ മറ്റൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഇവിടെ ഷോപ്പിൽ വന്നാൽ അവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്. ഷോപ്പിലെല്ലാ ഐറ്റംസും നമ്മൾ ഓഫറിനാണ് കൊടുക്കുക കേട്ടോ. നൈറ്റികൾ ഓഫറുണ്ട്, ടോപ്പുകൾ ഓഫറുണ്ട്, ഷോളുണ്ട്, എല്ലാ ഐറ്റംസും ഇപ്പോൾ ഷോപ്പിൽ ഓഫറുണ്ട്. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യേണ്ട ആളുകളൊക്കെ അവിടുന്ന് പർച്ചേസ് ചെയ്യുക. ഇതിനുശേഷം നമുക്ക് നല്ല അടിപൊളി പാർട്ടി വെയർ ഐറ്റംസ് കാണിക്കാൻ കേട്ടോ. ആരും അടിച്ച് കളഞ്ഞ് പോകരുത്. നല്ല ഐറ്റംസിലാണ് കാണിക്കുന്നത്. അതും വളരെ റേറ്റ് കുറവിലാണ് കാണിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ നെക്സ്റ്റ് ഐറ്റംസ്, ഇതിൻ്റെ ഷാള് വന്നിട്ടുള്ളത് എങ്ങനെയാണ്, പാൻറ് വന്നിട്ടുള്ളത് എങ്ങനെയാണ് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ. അപ്പോൾ എല്ലാ കളറിലും double X L triple X L available ആണ് നമ്മളെ കയ്യിൽ കേട്ടോ.
ശരാശരി അമ്പത്തഞ്ച് അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് അറുപത്തിമൂന്ന്.
സൂപ്പർ സൂപ്പർ കളറാണ്. ഇതിൻ്റെ പാൻറ്റൊക്കെ നോക്കി നല്ല ലൈനിലാണ് വന്നിട്ടുള്ളത്. ലൈന് പാൻറ്റും നല്ല ഭംഗിയുണ്ടാവും ഇതിട്ടുണ്ടെങ്കിൽ. ഷാളുമേ അതേപോലെ തന്നെയാണ് ലൈന് വന്നിട്ട് നോക്കി. ഫസ്റ്റ് കളർ നല്ലൊരു ഇതാ പറയുക, പിസ്ത പച്ചയില്ല, ഒരു പച്ചയില്ലാത്തൊരു കളർ, നല്ല വെറൈറ്റി കളറാണ് കേട്ടോ. ഒക്കെ നല്ല നല്ല കളറുകളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നമ്മൾ നെക്സ്റ്റ് കാണിക്കാൻ നല്ലൊരു പാർട്ടി വെയർ ഐറ്റംസ് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ പാർട്ടി വെയർ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പാർട്ടി വെയർ ഇതിൻ്റെ കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു യെല്ലോ കളറാണ് കാണിക്കുന്നത്. നല്ല അടിപൊളി ഒരു യെല്ലോ കളറാണ് കേട്ടോ. ഇത് സ്റ്റാർ ജോർജറ്റ് എന്ന് പറഞ്ഞ ക്ലോത്താണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ക്ലോത്താണ്, കമ്പനിയൊന്നും വരാത്ത സൂപ്പർ ക്ലോത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് സംഗതി എക്സ് എൽ ആണ് ഇത് വന്നിരിക്കുന്നത്. പക്ഷെ ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഞാൻ എത്ര വരുന്നതെന്ന് പറഞ്ഞുതരാം. നാൽപ്പത്തിനാല് ഇഞ്ചിൻ്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നത്. നാൽപ്പത്തിനാല് ഇഞ്ചിക്ക് വലിയ ഒരു പൊടി കുറവുള്ളൂ. ഡബിൾ എക്സ് എല്ലേക്ക് സൂട്ടാവുന്ന മാതിരിയാണ് ഇതുള്ളത്. ഇതിൻ്റെ കയ്യിറക്കം വന്നിട്ട് പതിനാറ് ഇഞ്ച് കയ്യിറക്കം വന്നിട്ടുണ്ട്. ഇതിൻ്റെ വർക്ക് നോക്കി നല്ല അടിപൊളി വർക്ക് വന്നിട്ടുണ്ട്. വർക്ക് ഉണ്ടോ, നല്ല സൂപ്പർ വർക്കാണ്. അതേപോലെ കയ്യിൻ്റെ ഇവിടെ കണ്ടോ നല്ല വർക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അടിയിൽ കാണിച്ചു തരാം, നല്ല സൂപ്പർ വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ അടിയിൽ നോക്കി ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. കപ്പ് സൈഡ് ഓപ്പൺ ആണ്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഇതിൻ്റെ പാൻറ്റും കാര്യങ്ങളും അളവൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ഇറക്കം ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത്.
നാൽപ്പത്തിനാല് ഇഞ്ചാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ഇതിന്റെ പാൻറ്റാണ് വരുന്നത് കണ്ടോ, നല്ല അടിപൊളി പാൻറ്റാണ്. ഇവിടെ വർക്ക് കൊടുത്തിട്ടുണ്ട് പാൻറ്റിന് തന്നെ. നല്ല അടിപൊളി അലാസ്റ്റിക് വെച്ച് നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കണ്ടത്. ഇതിന്റെ ഷാള് കാണിച്ചത്, ഷാളൊരു വെറൈറ്റി ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി ഷാൾ എന്ന് പറഞ്ഞാൽ അടിപൊളി ഷാളാണ്.
ഒരു
ഇതുണ്ടോ, നല്ല ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട് ഇതിനാണ്. രണ്ട് സൈഡിൽ ഇതേപോലെ വർക്ക് വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ഷാളാണ് കേട്ടോ. എല്ലാം കൊണ്ടും നല്ലൊരു ഐറ്റംസ് ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി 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 ഒമ്പത് രൂപ കേട്ടോ. ട്രിപ്പിൾ നയൻ ആണ് ഇതിന്റെ റേറ്റ് വരിക. അത്രയും ഓഫറിലാണ് കൊടുക്കുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളി. ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത് കേട്ടോ. ട്രിപ്പിൾ നയൻ കൊടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത്. നാല് കളറാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഒരു ഡാർക്ക് മുന്തിരി കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. വയലറ്റ് കളർ, ആ മുന്തിരി കളറിന്റെ വയലറ്റ് കളറാണ് കണ്ടോ. അതിന്റെ വർക്ക് നോക്കിക്കാളി, നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ലൈനിങ് അറ്റാച്ച് ആണ്. ഇതാ ഇതാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിന്റെ ഷാളാണ് ഈ വരുന്നത് കേട്ടോ. ഒക്കെ സൂപ്പർ ഐറ്റംസ് ആണ്. റേറ്റ് വരെ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ അതിന്റെ റേറ്റ് വരുന്നുള്ളൂ. നല്ല വെറൈറ്റി ത്രെഡ് വർക്കിൽ കൊടുത്തിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നാല് കളർ അവൈലബിൾ ആണ്. നെക്സ്റ്റ് നല്ലൊരു മെറൂണാണ്. സൂപ്പർ ഐറ്റംസ്, നല്ലൊരു മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഷാളാണ് ഇങ്ങനെ വരുന്നത്. ഇതേപോലെ തന്നെ പാൻറ് ഇത്. ഇവല്ലാതെ വണ്ണുള്ള ആൾക്കാർ ഇത് സൂട്ടാവില്ല. അപ്പം നിങ്ങൾ എടുക്കുന്ന ആളുകളെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രം എടുക്കുക. പിന്നെ ഷോപ്പുകളിൽ വരികയാണെന്ന് ഇതെല്ലാം ഐറ്റംസ് അവിടെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഷോപ്പിൽ വരുന്ന ആൾക്കാർ ഷോപ്പിൽ വരിക. സ്ക്രീൻഷോട്ട് വിടുന്ന ആൾക്കാർ സ്ക്രീൻഷോട്ട് വിടുക. അപ്പോൾ എല്ലാവരും നിങ്ങൾ കാണുന്ന ആൾക്കാരൊക്കെ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയൊക്കെ എന്നാലേ പുതിയ പുതിയ ഐറ്റംസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇതൊരു ഗ്രീനാണ്, ഡാർക്ക് ഗ്രീനാണ് ഇത് കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.